പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നേ ഞാൻ ചങ്ങനാശ്ശേരി പഴയ പള്ളി കേട്ടോ, പഴയ പള്ളിയിൽ എത്തി. അപ്പം ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. പഴയ പള്ളി വന്നു. ഈ എൻ്റെ പിൻഭാഗത്ത് കാണുന്നതാണ് പിൻഭാഗത്ത് കാണുന്നതാണ് പള്ളിയുടെ ഫ്രണ്ട് സൈഡ്. നമുക്കറിയാം, വളരെയധികം പഴക്കമുള്ള പള്ളിയാണ് ചങ്ങനാശ്ശേരി പഴയ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കവിടെ ഖബർസ്ഥാനമുണ്ട്. അതുപോലെ നൂറുകണക്കിന് ആളുകളിവിടെ വരുന്നുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസം. ഏ അപ്പം കർത്താങ്ങൾ അവിടെ അടങ്ങിയിട്ടുണ്ട് ഖബർസ്ഥാനം. ആ ഖബർസ്ഥാനം സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ പള്ളിയിലും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നിരവധി ആളുകളാണ് നമ്മുടെ കോട്ടയം ജില്ലയിലും മറ്റു ജില്ലകളിൽ നിന്നുള്ള പോലും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പള്ളിയുടെ കുറേ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ തുടരുക. Okay, thank you. പഴയ പള്ളിയിലേക്ക് വരുന്ന സ്ഥലമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, അതായത് K S R T C കഴിഞ്ഞ് വരുന്ന അടുത്ത റൈറ്റ് അടുത്ത റൈറ്റ് കയറി വരുന്നത് നമുക്ക് പഴയ പള്ളിയിലേക്ക് വരാൻ സാധിക്കും. ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ പഴയ പള്ളി ആ ലൊക്കേഷനാണ് ഈ കാണിക്കുന്നത് നിങ്ങളെ. വർഷത്തിൽ ചന്ദനക്കുടമൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ കേട്ടോ പഴയ പള്ളിയിൽ. പഴയ പള്ളി ചന്ദനക്കുടം വലിയ ഇതില്ലാത്തെങ്കിൽ പോലും എല്ലാ ദിവസവും ജാതി മത ഭേദമന്യേ ഒരു ആൾക്കാരെത്തുന്ന ആളുകളെത്തുന്ന ഒരു സ്ഥലമാണ് പഴയ പള്ളി കേട്ടോ. ഈ കർത്തൃത്വങ്ങൾ അടങ്ങിയിരിക്കുന്ന കർത്തങ്ങളുടെ കബറിടം സന്ദർശിക്കാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തുന്നത്. സിയാറത്തൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. വിശ്വസിക്കത്തില്ലാത്തവരുമുണ്ട്. ഓക്കെ, പക്ഷേ പള്ളിയുടെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ എന്താ പഴയ പള്ളി മുസ്ലിം ജമാഅത്തിന് ആംബുലൻസ് ഉണ്ട്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. അതാണ് മുകളിൽ കാണുന്നതാണ് കബറിടം. എന്നാ ഇത് മയ്യത്താങ്കര എന്ന് പറയും. ഇവിടാണ് മയ്യത്ത് മറവ് ചെയ്യുന്ന സ്ഥലം. മറ്റുള്ള മസ്ജിദുകളുടെ ഖബർസ്ഥാനത്ത് ഇവിടെ ഈ ഖബർസ്ഥാനം ഒരു വ്യത്യാസമുണ്ട് കണ്ടോ. എല്ലാ ചെടികളും മറ്റുള്ളതെല്ലാം.
ഒരു മതസൗഹാർദ്ദത്തിന് പേര് കേട്ട സ്ഥലം കൂടാ ചങ്ങനാശ്ശേരി കേട്ടോ. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ചന്ദനക്കുടം, പള്ളിപ്പെരുന്നാൾ എല്ലാം കൊണ്ടും ചങ്ങനാശ്ശേരി ലോകശ്രദ്ധ ആകർഷിക്കുന്ന സ്ഥലം കൂടാ കേട്ടോ. ഇതാണ് മക്ബറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അടങ്ങിയിരിക്കുന്ന തങ്ങന്മാരുടെ കബറിടമാണ് ഇതിനുള്ളിൽ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.